ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, സൃഷ്ടാവായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ കൃത്യമായി ജീവിതത്തിൽ പാലിച്ച് തഖ്വയോടുകൂടി ജീവിച്ചു മരിക്കണമെന്ന് ആദ്യം എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ രാജ്യത്തിലും നമ്മുടെ സ്റ്റേറ്റിലും നാട്ടിലൊക്കെ വിവിധ തരത്തിലുള്ള പരീക്ഷണങ്ങളും വർഗീയ വൽക്കരണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മുസ്ലിം സമുദായത്തിൻ്റെ ന്യായമായ ആവശ്യങ്ങൾ പോലും പറയാൻ സാധ്യമാകാത്ത വിധം അവരെ ചാപ്പയടിച്ച് മൗനികളാക്കുന്ന അജണ്ട നമ്മുടെ കേരളത്തിൽ പോലും ശക്തിപ്പെട്ടു വരികയാണ്. ഇസ്ലാമിക വിശ്വാസവും ആചാര അനുഷ്ഠാനങ്ങളും ബോധപൂർവം അതൊക്കെ വിവാദമാക്കുകയും അതിൻ്റെ നിജസ്ഥിതി ബോധ്യപ്പെടുത്തുന്നത് പോലും കുറ്റകൃത്യമായി ചിത്രീകരിക്കുന്നൊരവസ്ഥ. ഭരണഘടന അനുവദിക്കുന്ന അവകാശങ്ങൾ ചോദിച്ചാൽ പോലും അതിനെ വർഗീയമായി ആക്ഷേപിക്കുന്ന സാഹചര്യങ്ങൾ. അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഉദാഹരണങ്ങളാണ് നമ്മുടെ നാട്ടിലുണ്ടായ ഹിജാബ് വിവാദവും ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന, നടക്കാൻ പോകുന്ന രാജ്യവ്യാപകമായി കേന്ദ്രം നടപ്പിലാക്കുന്ന സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ അഥവാ എസ് I R. November നാല് മുതൽ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പരിശോധന നടത്തുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബീഹാറിലെ പതിനായിരത്തോളം ആളുകളാണ് എസ് ഐ ആറിന്റെ പേരിൽ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടത്. അതിലെ തൊണ്ണൂറ് ശതമാനവും മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് എല്ലാവരും ഒരു ജാഗ്രത പുലർത്തുക. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയപ്പെടുന്ന പതിനൊന്ന് രേഖകൾ അതിലേതെങ്കിലും നമ്മുടെ കൈകളിൽ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. അത് പറയാൻ കാരണം ഈ മിമ്പറിൽ വെച്ച് സൂചിപ്പിക്കുന്നത്, നമ്മൾ ഇപ്പൊ ബാംഗ്ലൂരിലാണ്. നാട്ടിലെ അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ വരുമ്പോ കൃത്യമായ രേഖകൾ എടുത്തു കൊടുക്കാൻ നമ്മുടെ വീട്ടുകാർക്ക് സാധിക്കണം.
അതുകൊണ്ട് കൃത്യമായൊരു ബോധം ആ ഒരു വിഷയത്തിൽ നമുക്കുണ്ടാകണം. ഇന്ന് ഫാസിസ്റ്റ് ശക്തികൾ രാജ്യത്ത് അരാജകത്വവും വിഭജനവും വളർത്താനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. ഈ ഒരു നീക്കങ്ങൾക്കെതിരെ രാഷ്ട്രീയം മറന്ന് നമ്മൾ ഒന്നിക്കാണ് വേണ്ടത്. അവിടെയും മുസ്ലിങ്ങള് രാഷ്ട്രീയം പറഞ്ഞെടുക്കണം അത്തരം വിഷയങ്ങളിലൊക്കെ. ഏതു വിഷയങ്ങൾ വന്നാലും അത് നമ്മുടെ വിദ്യാഭ്യാസത്തെ ബാധിക്കുന്ന പി എം ശ്രീ പദ്ധതിയാണെങ്കിലും ശരി, എസ് ഐ ആർ ആണെങ്കിലും ശരി, ഹിജാബ് ആണെങ്കിലും വഖഫാണെങ്കിലും ഹലാലിന്റെ വിഷയങ്ങളാണെങ്കിലും ഒക്കെ ഇവരുടെ അജണ്ടകളെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് ജനാധിപത്യബോധമുള്ള മതേതര മൂല്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ഗവൺമെന്റ് രാജ്യത്ത് നിലനിൽക്കുക എന്നാണ് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ആഗ്രഹം. അതാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടതും. ഇത്തരം വിഷയങ്ങളൊക്കെ വരുമ്പോ മുസ്ലിമീങ്ങളെന്ന നിലക്ക് പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് അപകടങ്ങളുണ്ട്. ഒന്നെന്താ നിങ്ങൾ? ഒന്ന്, വിവേകം നഷ്ടപ്പെട്ട് അതിവൈകാരികമായി ഒരു മുസ്ലിമിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത രീതിയിൽ പ്രവർത്തനങ്ങൾ ഉണ്ടാവുക. ഒരു മുസ്ലിമിന്റെ ക്വാളിറ്റി അത് ബാധിക്കുകയും മുസ്ലിമിനെ തെറ്റിദ്ധരിക്കാൻ എന്താണോ ഇസ്ലാമിന്റെ ശത്രുക്കൾ പറയുന്നത് അത് തന്നെ ഒരു മുസ്ലിമിൽ നിന്ന് ഉണ്ടാവുക എന്നത് ഏറെ അപകടമാണ്. രണ്ടാമത്തത്, ഭീതിയുടെ മുൾമുനയിൽ നിന്നുകൊണ്ട് ഇനി ഒരിക്കലും ഇനി ഞാൻ ഒന്നിനുമില്ല, അതുകൊണ്ട് തൽക്കാലം എൻ്റെ വിശ്വാസം, എൻ്റെ കർമ്മം, എൻ്റെ ചര്യ, എൻ്റെ സുന്നത്തൊക്കെ തൽക്കാലം ഒന്ന് മറച്ചു വെക്കാന്ന് വിചാരിച്ചു കണ്ട് ഇസ്ലാമിന്റെ ആശയ ആദർശങ്ങളിൽ നിന്ന് മാറിപ്പോവുക. രണ്ടാമത്തെ അപകടം. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരാൾ താടി വടിക്കണ എന്തിനാ? അയാൾ താടി വെക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ അയാൾ വടിക്കണത് തീവ്രവാദിയായി മുദ്ര കുത്തുമോ എന്ന് പേടിച്ചിട്ടുണ്ട്. അന്യനാട്ടിലേക്ക് പോകുമ്പോ അവിടെ തീവ്രവാദിയായി ആളുകൾ കണക്കാക്കുമെന്ന് പേടിച്ചിട്ട് താടി വെട്ടിക്കളയുന്ന ആളുകൾ. ഹിജാബ് ധരിക്കാനുള്ള പേടി എന്താ? ഹിജാബ് ധരിക്കുമ്പോ ആളുകൾ മോശമായി എന്നെ ചിത്രീകരിക്കുമോ എന്ന ആ ഒരു ആശങ്ക കൊണ്ട് ഹിജാബ് ധരിക്കാൻ മടിക്കുക. നെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിക്കാൻ അല്ലെ മടി കാണിക്കണ എന്തിനാ? മറ്റുള്ളവർ കളിയാക്കോ, ആളുകൾ തെറ്റിദ്ധരിക്കോ എന്നുള്ള രൂപത്തില് ആ ഒരു പേടി മനസ്സിലുള്ളത് കൊണ്ട് നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുക. ഇങ്ങനെ ഇസ്ലാമിന്റെ ഐഡന്റിറ്റിയെ ഒളിപ്പിച്ചു വെക്കുന്ന ചില ആളുകൾ, ഇതും അപകടം.
ഈ രണ്ട് അപകടങ്ങളിലും പെട്ടുപോകാതെ ഇസ്ലാം പഠിപ്പിക്കുന്ന ആശയ ആദർശങ്ങൾ മുറുകെ പിടിക്കുകയും അതോടൊപ്പം പക്വതയോടുകൂടി വിവേകത്തോടുകൂടി അത് പ്രബോധനം ചെയ്യുകയും ശത്രുക്കളുടെ പ്രതിഷേധങ്ങളെ പക്വതയോടുകൂടി സ്വീകരിക്കുകയും ചെയ്യാനാണ് പ്രിയമുള്ളവർ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. ലോകം അവസാനിക്കാറാകുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചിരാണ്. ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യൂശികു അൻ തദാഅ അലൈക്കുമുൽ ഉമമു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മുസ്ലിമീങ്ങൾക്കു നേരെ ശത്രുക്കൾ ചാടി വരുന്ന ഒരു കാലം എന്റെ ഉമ്മത്തിന് വരാനുണ്ട്. ഏതുപോലെ കമാ തദാഅ അൽ അകലതു ഇലാ ഖസ്അതിഹാ, വിശന്നു വലഞ്ഞ ചെന്നായകൾ പാത്രത്തിലേക്ക് ചാടി വരുന്നത് പോലെ മുസ്ലിമീങ്ങൾ ആക്രമിക്കാൻ മുസ്ലിമീങ്ങൾ ആക്രമിക്കാൻ ശത്രുക്കൾ ചാടി വരുന്ന ഒരു കാലം എന്റെ ഉമ്മത്തിൽ വരാനുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹോദരങ്ങളെ കൃത്യമായിട്ട് വിശദീകരിച്ചിരുന്നു. അപ്പൊ സ്വഹാബാക്കൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കണം, അള്ളാന്റെ റസൂലെ, അമിൻ ഖില്ലത്തിൻ നഹ്നു യൗമഇദിൻ, അള്ളാന്റെ റസൂലെ, അന്ന് മുസ്ലിമീങ്ങൾ എണ്ണത്തിൽ കുറവായതുകൊണ്ടാണോ എന്നാണ്. മുസ്ലിമീങ്ങൾ ആ കാലഘട്ടത്തിൽ കുറയുന്നത് കൊണ്ടാണോ, മുസ്ലിമീങ്ങൾ ലോകത്തില്ലാത്തത് കൊണ്ടാണോ പ്രശ്നം? അതുകൊണ്ടാണോ ശത്രുക്കൾ ഇങ്ങനെ മുസ്ലിമീങ്ങൾക്ക് നേരെ ചാടി വരാനുള്ള കാരണം? അള്ളാന്റെ റസൂൽ പറയാ സല്ലല്ലാഹു അലൈഹി വസല്ലം, ബൽ അൻതും യൗമഇദിൻ കസീർ, അല്ല, അന്ന് നിങ്ങൾ എണ്ണത്തിൽ വളരെ കൂടുതലായിരിക്കും, മുസ്ലിമീങ്ങൾ കുറെ ഉണ്ടാവും. പക്ഷേ വലാകിന്നകും ഉസാഅൻ കഉസാഇസ്സൈൽ, മലവെള്ളപ്പാച്ചിലിലെ മലവെള്ളപ്പൊക്കത്തിലെ ചപ്പുചവറുകൾ പോലെ മുസ്ലിമീങ്ങൾ മാറിയിട്ടുണ്ടാകും. പേര് മാത്രമേ മുസ്ലിം ഉണ്ടാവുള്ളൂ, ഇസ്ലാമിന്റെ ഒരു ഐഡന്റിറ്റിയും ഓരുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല, അല്ലേ? മലവെള്ള പൊക്കത്തില് ചപ്പുചവറുകൾ വരുന്നുണ്ടിട്ടില്ലേ, അതേപോലെ മുസ്ലിമീങ്ങൾ വെറും ചപ്പുചവറുകളായി മാറിയ കാലായിരിക്കും അത്. അപ്പൊ വലിയൻസിഅന്നല്ലാഹ മിൻ സുദൂരി അദുവികുമൽ മഹഅബത മിൻകും, നിങ്ങളുടെ ശത്രുക്കളുടെ മനസ്സിൽ നിന്ന് നിങ്ങളെക്കുറിച്ചുള്ള പേടി തന്നെ ഇല്ലാതാവും. വലയഖ്ദിഫന്ന ഫീ ഖുലൂബികുമുൽ വഹ്ൻ, നിങ്ങളുടെ ഹൃദയങ്ങളിൽ വഹ്ന് പിടികൂടുന്നതാണ്. എന്താ വഹന്? സ്വഹാബാക്കൾ ചോദിക്കാണ്, വമൽ വഹനു യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലെ എന്താ വഹൻ എന്ന് പറഞ്ഞാൽ എന്താണ് ഈ വഹന്? ബലഹീനത, ദുർബലത. ദുർബലത നിങ്ങളെ പിടികൂടും.
അപ്പൊ സ്വഹാബാക്കൾ ചോദിക്കുകയാണ്, എന്താണ് പ്രവാചകരെ ഈ വഹൻ, എന്താണ് ഈ ദുർബലത എന്ന് പറഞ്ഞാൽ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഹുബ്ബുൽ ഹയാത്ത് വകറാഹിയത്തിൽ മൗത്ത്, ജീവിതത്തോടുള്ള അമിതമായ ആഗ്രഹം, ദുനിയാവിനോടുള്ള ഹുബ്ബ്, വകറാഹിയത്തിൽ മൗത്തി, മരണത്തോട്, മരണാനന്തര ജീവിതത്തോടുള്ള അകൽച്ച, താല്പര്യമില്ലായ്മ, അതാണ് വഹിൻ എന്ന് പറഞ്ഞാൽ. ഇത് എന്റെ ഉമ്മത്തിന് പിടികൂടിയാല് നിങ്ങൾക്കും ഇത് ഇസ്ലാമിന്റെ ശത്രുക്കള് ഒരു ചെന്നായ, വിശന്നു വഴഞ്ഞ ചെന്നായ പാത്രത്തിലേക്ക് ചാടി വരുന്നത് പോലെ മുസ്ലിമീങ്ങൾക്ക് നേരെ ശത്രുക്കൾ ചാടി വരുന്നതാണ്. സഹോദരങ്ങളെ, ദുനിയാവിനോടുള്ള അമിതമായ സ്നേഹവും ഭൗതികമായ ജീവിതമാണ് ഏറ്റവും വലുത് എന്ന് മനസ്സിലാക്കിയ ആളുകൾ പരലോകത്തെ മറന്നുപോവുകയാണ്. റബ്ബിനെ കണ്ടുമുട്ടണമെന്ന ചിന്ത അവർക്ക് നഷ്ടപ്പെടുകയാണ്. നാളെ ഖബറിലാണ് എന്റെ ജീവിതമെന്ന ഈ ചിന്ത നഷ്ടപ്പെടുമ്പോ ഇസ്ലാമിന്റെ ഇസ്സത്ത് അതോടുകൂടി പ്രിയമുള്ളവരെ നഷ്ടപ്പെടും. നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളുടെ മേൽ അധികാരം നേടുമെന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതേ ആശയാണ് ഞാൻ ഓതി വെച്ച വിശുദ്ധ ഖുർആനിലെ സൂറത്തു യൂനുസിലെ ഏഴാമത്തെ അധ്യാ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് മുസ്ലിമീങ്ങൾക്ക് പരീക്ഷണങ്ങൾ വരുന്നത്? എന്തുകൊണ്ടാ ലോകത്ത് മുസ്ലിമീങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നത്? വിശുദ്ധ ഖുർആൻ പറയാ, ഇന്നല്ലദീന ലാ യർജൂന ലിഖാഅനാ വറളൂ ബിൽ ഹയാത്തിദ് ദുനിയാ വതുമഅന്നൂ ബിഹാ വല്ലദീന ഹും അൻ ആയാതിനാ ഗാഫിലൂൻ. ഇന്നല്ലദീന ലാ യർജൂന ലിഖാഅനാ, തീർച്ചയായും ഒരു കൂട്ടർ തീർച്ചയായും ഒരു കൂട്ടർ നമ്മെ പരലോകത്ത് കണ്ടുമുട്ടണമെന്നത് അവർ മറന്നു പോവുകയാണ്. എന്നെ കണ്ടുമുട്ടണം, മരണാനന്തരം ഒരു ജീവിതമുണ്ട്, അവിടെ ഒരു ഹിസാബുണ്ട്, അവിടെ സ്വർഗ നരകമുണ്ട് എന്ന കാര്യം അവർ മറന്നു പോകുന്നു. വറളൂ ബിൽ ഹയാത്തിദ് ദുനിയാ, ഈ ദുനിയാവിനെ വല്ലാതെ തൃപ്തിപ്പെടുകയും ഈ ദുനിയാവിലാണ് എല്ലാമെന്ന് വിചാരിക്കുകയും ചെയ്തിരിക്കുകയാണ്. വതുമഅന്നു ബിഹാ, ആ ദുനിയാവിൽ അവർ സമാധാനം കണ്ടെത്തുന്നു, ശാന്തി കണ്ടെത്തുന്നു. ദുനിയാവിലെ എന്തെങ്കിലും അനുഗ്രഹങ്ങൾ കിട്ടുമ്പോഴേക്ക് അവരതാ അവർ പരലോകത്തെ മറന്നു പോവുകയാണ്. ദുനിയാവാണ് വലുതെന്നവർ വിചാരിക്കുകയാണ്. വല്ലദീനഹും അന്നായാതിനാ ഗാഫിലൂൻ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് അവർ അശ്രദ്ധരായി പോകുകയും ചെയ്ത ആളുകളാണ് അവരെന്ന്. സഹോദരങ്ങളെ, മുസ്ലിമീങ്ങൾ ലോകത്ത് പീഡിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ, മുസ്ലിങ്ങൾക്കെതിരെ സമൂഹം തിരിയുന്നുവെങ്കിൽ, വിശ്വാസികൾ പരീക്ഷിക്കപ്പെടുന്നുവെങ്കിൽ നാലു പ്രശ്നങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ എടുത്തു പറയുന്നത്. ഒന്നെന്താ അറിയോ? ഒന്ന്, അവർ പരലോകത്തെ മറന്നു. രണ്ട്, ഇഹലോകത്തെ അവർ തൃപ്തിപ്പെട്ടു.
ഇഹലോകത്തെ അനുഗ്രഹങ്ങളിൽ അവർ സമാധാനം കണ്ടെത്തി. നാലാമത്തത് അള്ളാഹുവിന്റെ ആയത്തുകൾ, വിശുദ്ധ ഖുർആനും സുന്നത്താകുന്ന ഹദീസും, ആ ഹദീസിൽ നിന്നൊക്കെ ആളുകൾ അകന്നു. അതുകൊണ്ടാണ് ഇത്തരം പരീക്ഷണങ്ങൾ ലോകത്തുണ്ടാവണമെന്നാണ്. തീർന്നില്ല, അവർക്ക് വേറെയും ചില പരീക്ഷണങ്ങളുണ്ട്. ദുനിയാവിലെ പരീക്ഷണങ്ങളാണ് ഇന്ന് പറഞ്ഞത്. ഇനിയോ ഇനി പരലോകത്തവർക്ക് വരാനിരിക്കണ എന്താ? ഉലായിക മഅവാഹുമുന്നാർ ബിമാ കാനൂ യക്സിബൂൻ. അവർക്കാകുന്നു നരകം സങ്കേതമായി കിട്ടുക, അവർക്കാണ് നരകം സങ്കേതമായി കിട്ടുക. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, പരലോകത്ത് പരലോകത്ത് നമ്മൾ മുന്നിൽ കാണുക, പരലോകമാണ് യഥാർത്ഥമായ ജീവിതമെന്ന് വിചാരിക്കുക. ഇത് ചെയ്യുമ്പോ, ഇത് മനസ്സിലുണ്ടാവുമ്പോ നമ്മുടെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ വിശാലത ഉണ്ടാവും. അള്ളാന്റെ സഹായം നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ പറയാ, വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ യഥാർത്ഥ വിശ്വാസികളാണെങ്കിൽ, നിങ്ങൾ ഈമാനുള്ളവരാണെങ്കിൽ എല്ലാവരെക്കാളും മുകളിൽ നിങ്ങളായിരിക്കുന്ന ഖുർആൻ പഠിപ്പിക്കുന്നത്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിറുകൾ പറയുന്ന കാര്യം എന്താ നിങ്ങൾ? ഇത് പരലോകത്തെ കുറിച്ചല്ല. വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ എന്ന് പറഞ്ഞാല് ഇത് പരലോകത്തെ കുറിച്ചല്ല, ഇഹലോകത്തെ ഉദ്ദേശിച്ചിട്ടാണ്. ഇഹലോകത്തന്നെ അള്ളാഹു നിങ്ങളെ എല്ലാവരെക്കാളും മുകളിൽ മുസ്ലിമീങ്ങൾ അള്ളാഹു മാറ്റും, നമുക്ക് ഈമാനുണ്ടെങ്കിൽ, ഈമാനുണ്ടെങ്കിൽ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ പരലോകമാണ് യഥാർത്ഥ ജീവിതമെന്ന് മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിക്കണം. നമ്മുടെ ഈമാന് എത്രത്തോളം കട്ടിണ്ടോ അത്രത്തോളം അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. എങ്കിൽ ആ ഈമാനിനനുസരിച്ച് അള്ളാഹു നമ്മുടെ ഇസ്സത്ത് ദുനിയാവിൽ നിന്ന് ഉയർത്തിത്തരും. നമുക്കുള്ള പ്രശ്നം എന്താ നിങ്ങൾ? നമുക്കുള്ള പ്രശ്നം എന്താ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായിട്ട് പഠിപ്പിച്ചിരുന്നു, ഇദാ തബായഅതും ബിൽ ഐന, നിങ്ങൾ കള്ളക്കച്ചവടത്തിൽ ഏർപ്പെട്ടാൽ, വഹത്തും അദ്നാബൽ ബക്കർ, പശുക്കളുടെ വാടും പിടിച്ചു നിങ്ങൾ പോയാൽ, അഥവാ ദുനിയാവിന്റെ പിറകെ നിങ്ങൾ പോയാൽ, വളീതും ബിസ്സറഇ, നിങ്ങളുടെ കൃഷിയിലും നിങ്ങളുടെ ജോലിയിലും നിങ്ങൾ മറ്റു കാര്യങ്ങൾ നിങ്ങൾ ഒതുങ്ങിക്കൂടിയാൽ, വതറക്തുമുൽ ജിഹാദ്, അള്ളാഹു പറഞ്ഞ ജിഹാദിന്റെ വശങ്ങൾ നിങ്ങൾ ഒഴിവാക്കിയാൽ. മൂന്ന് കാര്യങ്ങളാ പറഞ്ഞത്. ഒന്ന് ഒന്ന് ഒരാൾ കള്ളക്കച്ചവടത്തിൽ ഏർപ്പെടുക, രണ്ട്, ദുനിയാവിന്റെ പിന്നാലെ ഓടുക. നിന്റെ കൃഷിയിൽ നീ വ്യാപൃതനാകുക, കച്ചവടത്തിലും കൃഷിയിലും മറ്റു കാര്യങ്ങളിൽ ജോലിയിൽ നീ വ്യാപൃതനാകുകയാണ്. നിങ്ങളുടെ ദുനിയാവോട് മറന്നു. വതറക്തുമുൽ ജിഹാദ്, അള്ളാന്റെ മാർഗത്തിലുള്ള ധർമ്മ സമരങ്ങളുടെ വശങ്ങളെ നീ ഒഴിവാക്കി, ഒക്കെ ഒഴിവാക്കി. പ്രബോധനങ്ങളും പ്രവർത്തനങ്ങളൊന്നും നിന്റെ ജീവിതത്തിലില്ല. അപ്പോ സല്ലത്തല്ലാഹു അലൈക്കും ദുല്ലാ, അള്ളാഹു നിങ്ങളുടെ മേൽ ബലഹീനത, ദുർബലത വാരിക്കോരി ചൊരിയും. എത്രത്തോളം? ഇനി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാചകാണ് പ്രിയപ്പെട്ട വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ മനസ്സിലാക്കണം. ലാ യൻസിഉഹു അൻകും എന്നാണ്. നിങ്ങളിലുള്ള പ്രയാസം, ബുദ്ധിമുട്ട് അള്ളാഹു ഒരിക്കലും എടുത്തു കളയൂല. ഹത്താ തർജിഉ ഇലാ ദീനിക്കും, നിങ്ങൾ നിങ്ങളെ ദീനിലേക്ക് മടങ്ങുന്നതുവരെ, ഇസ്ലാമിന്റെ യഥാർത്ഥമായ ഇസ്സത്തിലേക്ക് നിങ്ങൾ മടങ്ങി വരുന്നതുവരെ നിങ്ങളെ പ്രയാസങ്ങൾ ഇല്ലാതാക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കൂല എന്നാണ്. പരിപൂർണമായി ദീനിലേക്ക് മടങ്ങി വരിക. ഇല്ലെങ്കിൽ പല നിലക്കുള്ള പ്രയാസങ്ങളും സഹോദരങ്ങളെ ദുനിയാവിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും. ശത്രുക്കളുടെ പരീക്ഷണങ്ങൾ നമുക്ക് വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അദ്ദുനിയാ മസ്റഅത്തുൽ ആഖിറ, ദുനിയാവ് പ്രിയമുള്ളവരെ പരലോകത്തേക്കുള്ള കൃഷി സ്ഥലം മാത്രമാണ്. അത് കൃത്യമായി നമ്മൾ തിരിച്ചറിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈത്തപ്പന ഓലയിൽ കിടന്ന് പ്രവാചകന്റെ ബാക്കിൽ, പ്രവാചകന്റെ മുതുകിൽ ഇങ്ങനെ പാടുമെന്ന് ചരിത്രം നമുക്കൊക്കെ അറിയാം. ആ രംഗം കണ്ട് പ്രയാസപ്പെട്ട് മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു ചോദിക്കണം, അള്ളാന്റെ റസൂലെ, ഇന്ന കിസ്റ വ കൈസറ ഫീ ദീബാജിൻ ഹരീർ, അള്ളാന്റെ പ്രവാചകരെ, കിസ്റക്കാരും കൈസറുകാരൊക്കെ നമ്മുടെ ശത്രുക്കളായ അവര് പോലും റോമക്കാരൊക്കെ അവരൊക്കെ നല്ല ബെഡിലും പട്ടിലൊക്കെ കിടന്നുറങ്ങുമ്പോഴേ നിങ്ങൾ ഉറങ്ങുന്നത് ഈത്തപ്പന ഓലയിലാണോ എന്ന് ചോദിക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, അല്ല, ചിരിച്ചുകൊണ്ട് പറയാണ്, ലഹുദ്ദുനിയ ലഹുമുദ്ദുനിയ വലനൽ ആഖിറ. ഉമറെ, അവർക്ക് അള്ളാഹു കൊടുത്തത് ഇഹലോകാണ്, നമുക്ക് പരലോകമുണ്ട് ഉമറെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ഉമർ ചോദിച്ചു, അള്ളാന്റെ റസൂലെ, എന്നാലും ശരി, ഒരു അല്ലെ കിടക്കാനൊരു വിരിപ്പ്, ഒരു വിരിപ്പ് ഞാൻ നിങ്ങൾക്ക് വാങ്ങിത്തരട്ടെ എന്ന് ചോദിച്ചു. അല്ലെ, ഈത്തപ്പന ഓലയിൽ കിടക്കണതിന് പകരം ഒരു തുണിയിൽ ആ ഒരു പുതപ്പിൽ കടന്നൂടെ നിൽക്കുകയാണ്. അള്ളാന്റെ റസൂൽ പറയാ, ഞാനും ഈ ദുനിയാവും എന്തു ബന്ധമാണ് ഉള്ളത്. ഒരു യാത്രക്കാരൻ അല്പസമയം ഒരു മരത്തിന്റെ തണൽ കിട്ടാനിരിക്കുന്നത് പോലെ, വിശ്രമിക്കുന്നത് പോലെ അത്ര മാത്രമേ ഈ ദുനിയാവിലെ ജീവിതമുള്ളൂ എന്ന് തന്റെ സ്വഹാബത്തിനെ പഠിപ്പിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതായിരുന്നു പ്രവാചകന്റെയും സ്വഹാബത്തിന്റെയും ഈ ദുനിയാവിലെ ദുനിയാവിലെ ജീവിത രീതി എന്ന് പറഞ്ഞാൽ. റസൂലുള്ള മാർക്കറ്റിലൂടെ നടന്നു പോകുമ്പോ ചത്ത് കിടക്കുന്ന ആ ആട്ടിൻകുട്ടിയെ എടുത്തുകാണ്ട് സ്വഹാബാക്കളോട് ചോദിച്ചാൽ നമുക്കറിയാം അല്ലെ? സ്വഹാബാക്കൾ പറയും, ആർക്കാണല്ലേ ആർക്കാണ് ഇതിനെ വേണ്ടത് അല്ലെ? ഒരു ദിർഹമിന് തരാന്ന് പറഞ്ഞപ്പോ സ്വഹാബാക്കൾ പ്രവാചകരെ ഇതിനെ വെറുതെ തരാന്ന് പറഞ്ഞാലും ആരും അതിനെ വാങ്ങൂല. എങ്കിൽ ഈ ചത്ത ആടിന്റെ വില പോലും ഈ ദുനിയാവിന് ഇല്ല എന്ന് സ്വഹാബത്തിനെ പ്രവാചകന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് എന്തു വേണം പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, മൗദിഉ സൗത്തി ദുനിയ വമാ ഫീഹ, അവിടെ ആ പരലോകത്ത് സ്വർഗത്തില് ഒരു ചാട്ടവാറ് ചാരി വെക്കാനുള്ള സ്ഥലമെങ്കിലും കിട്ടുമോ എന്ന് പേടിച്ച, അത് ആലോചിച്ച് കരഞ്ഞ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതമാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് പാഠം. അവിടെ ഒരു ചാട്ടവാറ് ചാരി വെക്കാനുള്ള സ്ഥലം കിട്ടിയാൽ മതി. അത് ഇഹലോകത്തിലും ഈ ആകാശഭൂമികളെക്കാൾ വിശാലമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഞാനും നിങ്ങളൊക്കെ സ്വർഗമോ നരകമോ കാണേണ്ട ആളുകളാണ് എന്ന ബോധത്തിൽ നമ്മളൊക്കെ ജീവിക്കുക. അതിനർത്ഥം ഇഹലോകം സമ്പാദ്യങ്ങളൊന്നും വേണ്ടെന്നല്ല, ദുനിയാവിലെ അനുഗ്രഹങ്ങൾ വേണ്ടെന്നല്ല. ദുനിയാവിലെ അനുഗ്രഹങ്ങളിൽ പ്രിയപ്പെട്ടവരെ പരലോകത്ത് നമ്മൾ മറക്കാതിരിക്കുക. അതാ സ്വഹാബത്തിന്റെ ജീവിതം. ആ പരലോകത്തെ മറന്നുകൊണ്ടാണ് ഈ ദുനിയാവിൽ നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമ്മുടെ മേൽ നമ്മുടെ ശത്രുക്കൾ ആധിപത്യം നേടുമെന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യൂഹാ. പ്രവാചകന്റെ സംസാരം പ്രിയമുള്ളവരെ വഹിയാണ് അല്ലെ? കളവൊരിക്കലും പ്രവാചകന് പറയൂല. കൃത്യമായ വഹയിന്റെ അടിസ്ഥാനത്തിൽ മാത്രം സംസാരിക്കുന്ന പ്രവാചകൻ പറയാണ്, നിങ്ങൾ ദുനിയാവിന്റെ പിന്നാലെ പോയാല് നിങ്ങളുടെ മേൽ ഇസ്ലാമിന്റെ ശത്രുക്കൾ ചാടി വീഴുന്ന ഒരു കാലമുണ്ട്, അവർ അധികാരം നേടിയെടുക്കുന്ന ഒരു കാലമുണ്ട് എന്ന് പഠിപ്പിക്കുമ്പോൾ ഈ ഒരു ബോധം മുസ്ലിമീങ്ങളായ മുഅ്മിനീങ്ങളായ നമുക്ക് കൃത്യമായിട്ടുണ്ടാവണം. ഇസ്ലാമിന്റെ യഥാർത്ഥ ഇസ്സത്ത് അത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഒരു മുസ്ലിമാണ് എന്ന് അഭിമാനത്തോടുകൂടി സഹോദരങ്ങളെ പറയാൻ, ആ രൂപത്തിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അങ്ങനെയുള്ള മുസ്ലിമീങ്ങളിൽ മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്, തഖുല്ലാഹ ഇബാദല്ലാഹ്, ഊസിക്കും സാനിയൻ ബിതഖ്വല്ലാഹ്. അല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒന്നുകൂടി ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മഹാനായ ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ മുഴുവൻ യുദ്ധങ്ങളിലും പങ്കെടുത്ത സ്വഹാബിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണാനന്തരം അദ്ദേഹം രോഗബാധിതനായിട്ട് കിടക്കുന്നു. രോഗം മൂർച്ഛിച്ച് തളർവാദമായി ഒന്ന് അനങ്ങാൻ പോലും സാധിക്കാത്ത രൂപത്തിലാണ് കിടക്കുന്നത്. അദ്ദേഹത്തിന് ആകെ സാധിക്കുന്ന നിങ്ങൾ അദ്ദേഹത്തിന് രണ്ട് കണ്ണുകൾ ഇങ്ങനെ ലൈമ പൊട്ടും, ചുണ്ടുകളെ ചലിപ്പിക്കാൻ പറ്റും, അത്ര മാത്രമേ അദ്ദേഹത്തിന് സാധിക്കുള്ളൂ. ശരീരമൊന്നും അനങ്ങൂല. മുപ്പത് വർഷം അദ്ദേഹം ഒരേ കിടപ്പിൽ കിടക്കുന്നുണ്ട്. സ്വഹാബത്ത് പറയാണ്, അദ്ദേഹത്തിന് മലമൂത്ര വിസർജനം നടത്താൻ അദ്ദേഹം കിടന്ന കട്ടിലിൽ ഞങ്ങളങ്ങനെ ഒരു ഹോൾ ഉണ്ടാക്കിയെന്നാണ്. ആ ഹോളിലൂടെയാണ് അദ്ദേഹം മലമൂത്ര വിസർജനം നടത്തിയിരുന്നത് എന്ന് അദ്ദേഹത്തെ കണ്ട സ്വഹാബാക്കൾ പറയുന്നുണ്ട്. ഒരു ദിവസം അദ്ദേഹത്തെ സന്ദർശിക്കാൻ വേണ്ടി ചില സ്വഹാബാക്കൾ വരികയാണ്. വന്നപ്പോ അവരിങ്ങനെ കരയുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ചോദിക്കാണ്, ലിമ തബക്കൂൻ, എന്തിനാ നിങ്ങൾ കരയണത്? എന്തിനാ നിങ്ങൾ കരയണത്? എന്തിനാ? അപ്പൊ അവർ പറഞ്ഞു, നിങ്ങളെ അവസ്ഥ കണ്ടിട്ട് കരയാണ്, ഒന്ന് അനങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥ, ആകെ സാധിക്ക കണ്ണിമ വെട്ടാനും ചുണ്ടുകൾ അനക്കാനും മാത്രമേ പറ്റുള്ളൂ. അദ്ദേഹം പറയാണ്, അദ്ദേഹം പറയാ, അൻതും തബക്കു, നിങ്ങൾ കരയണോ? നിങ്ങൾ കരയുകയാണോ? ഫഅന റാളിൻ, ഞാൻ പൂർണ്ണ തൃപ്തനാണ്, എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ സന്തോഷവാനാണ്. ഉഹിബ്ബുമാ അഹബ്ബല്ലാഹു ലി, എനിക്ക് അല്ലാഹു തന്ന ഈ വിധിയിൽ ഞാൻ ഇഷ്ടപ്പെടുകയാണ്, എനിക്കൊരു പ്രയാസമില്ല. കാരണം അദ്ദേഹം പറഞ്ഞെന്തറിയോ, ഞാൻ എത്ര കാലം ഇങ്ങനെ കിടക്കുന്നുണ്ടോ അത്രയും കാലം എൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടണമെന്ന്. രണ്ട്, അള്ളാഹുവിൻ്റെ മലക്കുകൾ എനിക്ക് വേണ്ടി പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഈ വിഷയത്തിൽ സന്തോഷിക്കാൻ, നിങ്ങൾ കരയണോ. പ്രിയപ്പെട്ടവരെ, ദുനിയാവിനെ അങ്ങനെ കാണാൻ പറ്റണം നമുക്ക്. സ്വഹാബാക്കൾ അങ്ങനെയാണ് ദുനിയാവിനെ കണ്ടത്. അവർക്ക് വന്ന പരീക്ഷണങ്ങളിലും പ്രയാസങ്ങളിലൊക്കെ അവർ തൃപ്തരായിരുന്നു. ഓരോ സ്വഹാബത്തിന്റെ ചരിത്രം നമ്മളെ പഠിപ്പിക്കണതാ. ഒരിക്കല് സ്വഹാബാക്കളെ കൂട്ടത്തിലെ ഒരു സ്വഹാബി നല്ല വസ്ത്രമൊക്കെ ധരിക്കുന്ന, നല്ല ഭക്ഷണം കഴിക്കുന്ന, സാമ്പത്തികമായി നല്ല ശേഷിയുള്ള ഒരു സ്വഹാബിയാണ്. ലുഹാക്ക് എന്നുള്ള സ്വഹാബിന്റെ പേര് റളിയല്ലാഹു അൻഹു. പ്രവാചകൻ ചോദിക്കാണ്, യാ ലുഹാക്ക്, മാ ത്വഅ- മാദാ ത്വആമുക്, എന്താ ഭക്ഷണത്തിന്റെ രീതിയൊക്കെ എങ്ങനെയാണ് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, അല്ലബനു വല്ലഹം, അല്ലാഹുവിന്റെ റസൂൽ ഞാൻ പാലും ഇറച്ചിയൊക്കെയാണ് കഴിക്കണത്. അപ്പൊ പ്രവാചകൻ ചിരിച്ചിട്ട് ചോദിക്കാണ്, എങ്കില് ദുഹാക്കെ അത് എന്താ ഇല സുമ യസീറു ഇല മാ മാതാ, അല്ല ദുഹാക്കെ അതൊക്കെ പാലും ഇറച്ചിയൊക്കെ കഴിച്ചാ പിന്നെ എന്താവുക, പിന്നെ എന്താവുക? അപ്പൊ സ്വഹാബി ചിരിച്ചിട്ട് പറഞ്ഞു, അള്ളാന്റെ റസൂലെ ഇലാമക്കത് അലിം, അതിപ്പോ എന്താ പോലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താവുക എന്നുള്ളത് പ്രവാചകരെ നിങ്ങൾക്ക് അറിയില്ല. അപ്പൊ പ്രവാചകൻ പറയാണ്, ദാലിക മസലുൽ ഹയാത്തി ദുനിയ, അത്രേ ഉള്ളൂ ദുഹാക്കെ ഈ ദുനിയാവിലെ ജീവിതം എന്ന് പറഞ്ഞാൽ. ഒരാള് ഭക്ഷണം കഴിച്ചാല് അതെങ്ങനെയാണ് പുറത്തു പോണത്, അത്ര വെ- നിലയും വിലയൊക്കെ ഈ ദുനിയാവിനുള്ള. ഇവിടെ നമ്മൾ എന്തു സമ്പാദിച്ചാലും ശരി, എന്തു സമ്പാദിച്ചാലും ഈ ദുനിയാവെന്ന് കൊണ്ടുപോകാൻ പ്രിയമുള്ളവരെ മൂന്ന് കഷ്ണം തുണിയല്ലാതെ നമ്മുടെ കൂടെ ഒന്നും ഉണ്ടാവുകയില്ല എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുഹാബിയെ പഠിപ്പിക്കുന്നത്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് പറയാ, എൻ്റെ ജീവിതത്തിലെ എന്തു പ്രയാസങ്ങൾ വന്നാലും ഞാൻ നാല് കാര്യങ്ങളാ ചിന്തിക്കുക. ഇത് നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട ഒരു ചിന്തയാണ്. നാല് കാര്യങ്ങൾ ഞാൻ ചിന്തിക്കുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നത്. ഒന്ന് അദ്ദേഹം പറഞ്ഞ എന്താ അറിയോ, എനിക്ക് എന്തു ബാധിച്ചാലും ഞാൻ ചിന്തിക്കും ഇഹലോകത്തല്ലേ പരലോകത്തല്ലല്ലോ, ഇവിടെയല്ലേ ദുനിയാവിലല്ലേ പരലോകത്തൊന്നല്ലല്ലോ. രണ്ടാമത്തത്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായതിനേക്കാളും വലിയ പരീക്ഷണമൊന്നും ഈ ദുനിയാവിൽ ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ ചിന്തിക്കും. എനിക്ക് ഏറ്റവും എൻ്റെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ പരീക്ഷണം അള്ളാന്റെ റസൂൽ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു എന്നുള്ളതാണ്. മൂന്നാമത് അദ്ദേഹം പറയാണ്, എനിക്ക് ഏർ, ഇതിന് എൻ്റെ റബ്ബിൻ്റെ അടുത്ത് പ്രതിഫലം ഉണ്ടല്ലോ. ഒരു രോഗം വന്നാൽ എനിക്കതിന് കൂലുണ്ട്, എൻ്റെ പാപങ്ങൾ പൊറുക്കും. ഒരേ പ്രയാസം വന്നാൽ എനിക്കതിന് റബ്ബിൻ്റെ അടുത്തുനിന്ന് കൂലുണ്ട്, ക്ഷമിക്കുകയാണെങ്കിൽ ഞാൻ ചിന്തിക്കും അങ്ങനെ. നാലാമതായി അദ്ദേഹം പറയാണ്, ഇതിലും വലുത് തരാൻ കഴിയുന്ന റബ്ബ് എനിക്ക് ഇത്രയല്ലേ തന്നിട്ടുള്ളൂ എന്ന് ഞാൻ ചിന്തിക്കുന്നതാണ്. ഈ നാല് കാര്യങ്ങൾ പ്രിയപ്പെട്ടവർ നമ്മുടെ മനസ്സിൽ നമ്മൾ എഴുതി വെക്കണം. ഈ ഒരു ചിന്തയിലേക്ക് നമ്മളൊക്കെ മടങ്ങണം. പരലോകത്തെ ലക്ഷ്യമാക്കി നമ്മൾ പ്രവർത്തിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള വിശ്വാസികളിൽ വിശ്വാസിനികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നറിഞ്ഞും അറിയാതെയും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പൊറുത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ.
ഇസ്ലാമിന്റെ ഇസ്സത്ത് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കാത്തു സൂക്ഷിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. മുസ്ലിമായതിന്റെ പേരിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് നാടുകളുണ്ട്. ഫലസ്തീന് പോലെ ഇപ്പോൾ സുഡാനിൽ വലിയ പ്രയാസങ്ങൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പച്ചക്ക് കത്തിച്ച് കരി കളയുന്നു, ജീവനോടെ കബറിലേക്ക് ഇറക്കി വെക്കുന്നു. ഇന്ന് ഞാൻ രാവിലെയാണ് ആ വിഷയം അറിയണത്. അള്ളാഹു അവർക്ക് ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യുമാറാകട്ടെ.